ഹായ്. അപ്പൊ നമ്മ ലോകുവിന്റെ സ്കൂളിലായില്ലേ വാർഷികം, ഇന്നാണ് വാർഷികം. അമ്മ, ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഗംഭീര പരിപാടിയിലാന്നല്ല.
ഗംഭീര പരിപാടിയൊന്നുമില്ല, ലേശം.
എന്താ?
ലേശം ബീഫ്
വാങ്ങിയിട്ടുണ്ട്, അത് വരട്ടി എടുത്തിട്ടുണ്ട് അമ്മ. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിക്കും ലോകുനെല്ലാം സ്കൂള് പൂട്ടി അല്ലേ? ഇനി 2 മാസം ഇവരെ ദിവസമാണ്.
മല്ലോട്ടുള്ള തെയ്യം കാണാൻ പോകും.
എടാ.
മല്ലോട്ട്.
മല്ലിയോട്ട് തെയ്യം കാണാൻ പോകുന്നു.
വിഷുവായെന്നല്ലേ കൂടുതലല്ലേ?
വിഷുവായെന്ന് സ്കൂളുണ്ടാ.
അതിന് അമ്മമ്മയുടെ ഇല്ലേ?
അമ്മ അമ്മമ്മേനെ കൂട്ടിട്ട് രഞ്ജിത്തേട്ടന്റെ വണ്ടി പോകും.
അപ്പോൾ അമ്മയും ഇവിടെ വന്നിട്ടായില്ലേ, അമ്മ ചോറ് കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അമ്മക്ക് കാലിന് അത് ഭയങ്കര വേദനയുണ്ട്, വെരിക്കോസിന്റെ പൊട്ടിയത്.
ഇങ്ങനെ വലിച്ചല്, ഇങ്ങനെ വലിയുമ്പം ഭയങ്കര വേദന, ഇങ്ങനെ ഉണങ്ങുമ്പോ ഉള്ളുണങ്ങിയിട്ടല്ല.
അതുകൊണ്ട് അങ്ങനെ കൂടുതൽ നടക്കാനോ അങ്ങനെയൊന്നും ആവുന്നില്ല. അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരാൻ, ഇനി ഇങ്ങനെ പുറത്തേക്കൊന്നും വരാനില്ല, നടക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ലോകുവിന്റെ സ്കൂളിൽ വാർഷികമെല്ലാം ഉണ്ടായിനി കഴിഞ്ഞ ദിവസം. അപ്പോൾ ലോഗൂസിന്റെ നല്ല അടിപൊളി നാടകമെല്ലാം ഉണ്ടായിനി. ലോകു, എന്ന് നാടകത്തിന്റെ പേര്? കഥ യമമ്മ.
ആ, കഥയ മാമ.
അതില് ലോകു എന്നാന്ന്?
പക നാടകം.
ആ, കുറേ സെക്ഷൻ ആയിട്ടുണ്ടായിനി.
പിന്നെ
ആ, അങ്ങനെ ഒരു മ്യൂസിക്കൽ ഇലൂഷനാണ് കേട്ടാ. എപ്പം ഇവരെ സ്കൂളിൽ വെച്ചാൽ എല്ലാ സ്കൂളിലെ പോലെ തന്നെ ഡാൻസ്, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഓരോരോ ക്ലാസ് ബേസിൽ ഡാൻസാണ് ഉണ്ടാവല്. പക്ഷെ
ഒന്ന് കഴിഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വേറെ പാട്ട്. പക്ഷെ ഇത് ഒന്ന് കഴിഞ്ഞാടും ലൈറ്റ് ഓഫ് ആക്കിയാടും മറ്റേ ഡാൻസ്, അതിനപ്പുറം തന്നെ ഇങ്ങനെ പോകും.
ആ, ഒരു നിർത്തൂല നാടകം. ഒരു 1.25 മണിക്കൂർ നീണ്ട ഒരു കണ്ടിന്യൂസ് ആയിട്ടില്ലേ. ആ ലൈറ്റെല്ലാം ഓഫ് ആക്കുന്ന സമയത്ത് പിള്ളേരെല്ലാം അവരെന്നെ പെട്ടെന്ന് വേഷമെല്ലാം മാറ്റി, നാടകത്തിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ വേഷമെല്ലാം മാറിയിട്ട്.
വന്നിട്ടാ കാണാൻ. അമ്മമ്മ, ഈ അമ്മമ്മ ഇവിടെ നിന്നു. അച്ഛന് കാലിന് സുഖമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ടാ. പിന്നെ വണ്ടിയും ഇല്ല, അച്ഛനുണ്ടെങ്കിൽ ആ വണ്ടിയിൽ പോവാ. ലിജിയും പിള്ളേരെല്ലാം ആ വണ്ടിയിൽ പോയി, നമ്മ ഇവിടെ നിന്നു.
ഞാൻ കുറച്ച് നേരത്തെ പോയിനി. പെട്ടെന്ന് നമ്മ തട്ടിക്കൂട്ടി ഒരു ഡാൻസ് ഉണ്ടായിനി. അപ്പോൾ അങ്ങനെ ഞാനും വേറെ രണ്ടമ്മമാരും പിന്നെ മൂന്ന് ടീച്ചേഴ്സും ആറാൾ കൂടിയിട്ട് സിനിമാറ്റിക് ഡാൻസ് ഉണ്ടായിട്ടുണ്ടായിനി. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ പോയി. പിന്നെ പരിപാടികൾ നല്ല അടിപൊളി ഗംഭീരമായി. ഒരു ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്തതാണ്, അതിന്റെ പോരായ്മകളെല്ലാം ഉണ്ടായിന്. കുറച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡാൻസാണ്, എന്നാലും.
ഞാൻ പോയില്ലെങ്കിലും ഇതില് ലിജി എല്ലാം വീഡിയോ കാണിച്ചിരുന്നു.
വീഡിയോ കാണിച്ചതിന് അമ്മക്ക്.
അപ്പം ഡാൻസ് ഒരു ദിവസം 2 ദിവസമായാലും ലിജി വേഗം പഠിക്കും. എന്ന് വെച്ചാൽ മുമ്പേ ഡാൻസ് എല്ലാം കുറേ ഡാൻസ് പഠിക്കാൻ പോയി അല്ലേ?
ഭരതനാട്യം.
ഭരതനാട്യം പഠിക്കാൻ പോയി, അതിന്റെ അരങ്ങേറ്റം ഉണ്ടായിന്.
ആറാം ക്ലാസ് പഠിക്കുമ്പോന്ന് അരങ്ങേറ്റം കഴിഞ്ഞിന്.
അതെ.
അതിന്റെ ഫോട്ടോസ് എല്ലാം ഉണ്ട് ഇടാ.
ഉണ്ട് ഇവിടെ.
ഞാൻ എടുത്തോണ്ടാ.
പിന്നെ കുറേ കുറേ കൊല്ലം പോയിനി. പിന്നെ എട്ടാം ക്ലാസ്സിലേക്ക് മാറിയ പിന്നെ കരുളരിയൊക്കെ ആയത് പിന്നെ അന്ന് പോവേണ്ടതിന് ഓട്ടോറിക്ഷ വരും കൂട്ടാൻ വേണ്ടിയിട്ട്, കൊണ്ടാക്കാനും വരും. അങ്ങനെ
കുറേ കൊല്ലം പഠിച്ച്.
വേഗം കണ്ടാ വേഗം മനസ്സിലാക്കാനാവും ഓക്കെല്ലാം. പിന്നെ സ്കൂളിൽ നിന്ന് മാർഗം കളി കളിച്ചിട്ടുണ്ടായിനി അല്ലേ?
തിരുവാതിര ജില്ലയിലെല്ലാം പങ്കെടുക്കലുണ്ട്. തിരുവാതിര, മാർഗം കളി.
അതെല്ലാം കളിച്ചിന്. അതുകൊണ്ട്.
പിന്നെ ലോകുന്റെ സ്കൂളിലെല്ലാം ഞാൻ തന്നെ കഴിഞ്ഞ കൊല്ലം വാർഷികത്തിന്, കഴിഞ്ഞ കൊല്ലം അതിന്റെ അപ്പുറത്തെ കൊല്ലം LP-യിലുണ്ടാകുന്ന വാർഷികത്തിന് കുറേ കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിച്ചിനി. അതുകൂടാണ്ട് സബ് ജില്ലയിൽ തിരുവാതിരയെല്ലാം പഠിപ്പിക്കാൻ പോയിട്ടാണ് മുമ്പ് കേളപ്പജിയിൽ. അപ്പോൾ അങ്ങനെ ഇപ്പം യൂട്യൂബിന്റെ ഇതെല്ലാം എല്ലാം കൂടി തിരക്കായതുകൊണ്ട് ഇപ്പം കുറേ മാറ്റി നിർത്തിയിട്ട്.
ഞാനും പറയാന്ന്, ഇത് എടുക്കുമ്പോ എല്ലാം കൂടെ നിനക്ക് ആവൂല, വീട്ടിലത്തെ പണിയും എല്ലാം നോക്കിയിട്ട് ആവൂല, കൂടണ്ടെന്നല്ല ഞാൻ പറയലാന്ന്.
എന്നാലും എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കുമ്പോ എനിക്ക് കൂടാണ്ടിരിക്കാൻ പറ്റൂല. ആ ഡാൻസിനോട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യമാണ്.
താല്പര്യം ഉണ്ടാവും. പക്ഷേ എല്ലാം
പിന്നെ ഇപ്പൊ തടി കൂടിയോണ്ട് കഴിഞ്ഞ കൊല്ലം ഇവന്റെ സ്കൂളിൽ കളിച്ചിട്ട് അവിടെ നിർത്തിയതാണ്. അന്നേരം ഇവന്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സും LP-യിലുണ്ടാകുമ്പോൾ നാലാം ക്ലാസ്സിലുണ്ടാകുമ്പോൾ ഇവന്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സും നമ്മ കുറച്ച് അമ്മമാരും കൂടി കളിച്ചതാണ് ഒരു ഇങ്ങനെ സിനിമാറ്റിക് ടൈപ്പ് ഒപ്പന. അന്നേരം ഒന്നാം ക്ലാസ് തരം പിള്ളേരെയും ഡാൻസ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിനി. ആടെ വെച്ചെടുത്ത് ഒരു കൊല്ലത്തിന് ശേഷം ഇന്നാണ് പിന്നെ ഡാൻസിന്റെ ഇത് തൊടുന്നത്. അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട്. ഇപ്പൊ കുറച്ച് ഞാൻ തടിയും വെച്ചോണ്ട് അതിന്റെ എല്ലാം കുറച്ച് നല്ലോണം വെച്ച്, കുറച്ചൊന്നുമല്ല, ഞാൻ ഇങ്ങനെ പറയുക പറയുന്നില്ല. അപ്പൊ വീഡിയോ കാണുമ്പോ എനിക്കൊന്നും ഈശ്വരാ തടി എന്തായിട്ടും കുറക്കണം എന്ന്.
ആ ഡാൻസിൽ ഏറ്റവും കൂടുതൽ തടി നീയാന്ന്. മറ്റേ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് അത്ര തോന്നുന്നില്ല. എന്നാലും പാട് തടി. അങ്ങനത്തെ ഒരു സാരി ഉടുക്കുമ്പോ ഭയങ്കര തടി.
അത് സാരി ഉടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഡാൻസ് കളിക്കുന്നത്. പക്ഷെ അത്ര പ്രതീക്ഷിച്ചത്ര അത്ര ഇതുണ്ടായില്ല. എന്താ വെച്ചാൽ അത് പക്ഷെ കുറച്ച് കയറ്റി ഉടുത്തിട്ടുണ്ടായിനി.
വായനശാലയിൽ നിന്നൊക്കെ കളിച്ചിട്ടേ മറ്റേ
ഇത് ഫുള്ളും നമ്മ സാധാരണ നോർമലായിട്ട് ഉടുക്കും പോലെ ഉടുത്തിട്ട് കളിക്കാൻ പറ്റുമോ എന്ന് പേടിയുണ്ടായിന്. എന്താ വെച്ചാൽ ആദ്യമായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, നല്ല കളിക്കാനെല്ലാം പറ്റീനി. അപ്പോൾ നല്ല രീതിയിൽ പരിപാടിയെല്ലാം അങ്ങനെ അവസാനിച്ചു. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
പെരള UP school കൊഴുമ്മലിലാണ് ലോകൂട്ടൻ ഇപ്പം പഠിക്കുന്നത്, അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ വാർഷികത്തിന്റെ തലേ ദിവസം നടന്ന റിഹേഴ്സലും കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. വാർഷികം നടക്കുന്നതിന്റെ തലേ ദിവസമാണ് ഇവർക്ക് പരീക്ഷ കഴിയുന്നത്. പരീക്ഷ കഴിഞ്ഞ് ആ ദിവസം രാത്രി 9 മണി വരെ കുട്ടികൾക്ക് റിഹേഴ്സലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് വൈകുന്നേരത്തെ ഭക്ഷണം കാര്യങ്ങളെല്ലാം സ്കൂളിൽ തന്നെ ഏർപ്പാടാക്കി. ഇതുപോലൊരു നാടകം അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ഇല്യൂഷൻ ഇതുപോലൊരു പരിപാടി കുട്ടികൾ അവതരിപ്പിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫുൾ കോസ്റ്റ്യൂമിൽ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് വാർഷികത്തിന് എങ്ങനെയാണോ പരിപാടി അവതരിപ്പിക്കുന്നത് അതേ രീതിയിലായിരുന്നു റിഹേഴ്സൽ നടത്തിയിട്ടുണ്ടായിരുന്നത്.
കുഞ്ഞളെ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാം വീട്ടിലേക്ക് പോയതിന് ശേഷം നമ്മ ടീച്ചേഴ്സും മൂന്ന് അമ്മമാരും, മൂന്ന് ടീച്ചേഴ്സും മൂന്ന് അമ്മമാരുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മ കുറച്ച് സമയം ഇതുപോലെ പ്രാക്ടീസ് ചെയ്തു കേട്ടോ. ഇതാ ഈ നടുക്ക് നിൽക്കുന്ന രണ്ടാളുമാണ് ലോകുവിൻ്റെ ടീച്ചേഴ്സ്. ഒന്ന് ക്ലാസ് ടീച്ചറാണ്, ഈ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടുള്ളത് നമ്മളെ ഇംഗ്ലീഷ് ടീച്ചറാണ് ലോകുവിൻ്റെ, അനുഷ ടീച്ചർ. മറ്റേ ടീച്ചറുടെ പേര് ശീതൾ എന്നാണ്. അപ്പോൾ ടീച്ചേഴ്സ് രാവിലെ മുതലേ കുഞ്ഞുങ്ങളോട് കളിച്ച് ഒരു ക്ഷീണം പിടിച്ചിട്ടായില്ലേ കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ടയേർഡായിട്ട് കാണുന്നത്. നല്ല അസലായിട്ട് കളിക്കും രണ്ടാളും. അങ്ങനെ നമ്മ പ്രാക്ടീസെല്ലാം കഴിഞ്ഞു. മറ്റേ രണ്ടാൾ കൂടി ഉണ്ട്, അവർ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹായ്. അപ്പോൾ നമ്മ ലോകുവിൻ്റെ സ്കൂളിലായില്ലേ വാർഷികം, ഇന്നാണ് വാർഷികം. അപ്പോൾ നമ്മ എല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മ മൂന്നാൾ മാത്രമല്ല, മൂന്ന് ടീച്ചേഴ്സും കൂടി ഉണ്ട്. അപ്പോൾ നമ്മ എങ്ങനെ ടീച്ചേഴ്സിൻ്റെ ഡ്രസ് കോഡ് തന്നെ നമ്മെ സംഘടിപ്പിച്ചിട്ട് അങ്ങനെ ഇന്ന് സെറ്റാക്കി പരിപാടി ആകുന്നത്രേ. മക്കളെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഡാൻസ്.
എൻഡോവ്മെന്റ് ആണ് ഇവിടെ. 2023-24 അധ്യയന വർഷം ആറാം ക്ലാസ്സിൽ ഏറ്റവും മികച്ച വിജയം നേടിയ ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും, ആ രീതിയിലാണ് ആ എൻഡോവ്മെന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വർഷവും സ്വാതന്ത്ര്യ
പരിപാടീൻ്റെ ഉദ്ഘാടനവും എൻഡോമെന്റ് വിതരണമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ നാടകം ആരംഭിച്ചു, കഥയമ്മമ്മ മ്യൂസിക്കൽ എലൂഷൻ. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൈകുന്നേരങ്ങളിലും പരീക്ഷേൻ്റെ ഇടവേളകളിലെല്ലാം ചുരുങ്ങിയ സമയം കൊണ്ടാണ് കുട്ടികളെ ഇതുപോലെ പരിശീലിപ്പിച്ച് എടുത്തിട്ടുള്ളത്. അതിന് ഈ ഒരു നാടകത്തിൻ്റെ സംവിധായകൻ രതീഷ് രംഗൻ എന്ന് പറയുന്നവരാണ്. അവർ ഭയങ്കര ഒരു എഫേർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു നാടകം കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുമ്പോൾ വലിയവർ അവതരിപ്പിക്കുന്നതിനേക്കാളും അത്രയും ശ്രദ്ധയോടെയാണ് ഓരോരോ പ്രോപ്പർട്ടീസും, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഓരോരോ പ്രോപ്പർട്ടീസും അടുത്ത സീനിന് വേണ്ടുന്ന കുഞ്ഞുങ്ങൾ തന്നെ വേഗം എടുത്ത് ഒരുക്കും. അവരെ കോസ്റ്റ്യൂമെല്ലാം അവർ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യും. എല്ലാം ചെയ്യുന്ന അവരെ അങ്ങനെ ഒരു പ്രാപ്തരാക്കി എടുക്കുക ആ ഒരു കഴിവ് അത് അപാരം തന്നെയാണ് കേട്ടോ. അതിന് സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ പങ്കും വളരെ വലുതാണ്. പരീക്ഷേൻ്റെ ഇടക്കും ബാക്കിയുള്ള സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലെല്ലാം അവർ കുട്ടികളെ അത്രത്തോളം ഇതിന് വേണ്ടിയിട്ട് സഹായിച്ചുകൊണ്ടാണ് ഇത്രയും നല്ല മികച്ച രീതിയിൽ ഒരു പരിപാടി ഇത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ലോകുനെ നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച നമ്മളെ ഷമീറ ടീച്ചറെ ഭർത്താവാണ് കേട്ടോ രതീഷ് ചേട്ടൻ, രതീഷ് ചങ്കൻ, രതീഷ് അന്നൂര് എന്നെല്ലാം പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള നാടക കലാകാരനാണ്. നാടകം സംവിധാനം ചെയ്യും, ഒരുപാട് കലോത്സവ വേദികളിൽ കുട്ടികളെ നാടകം പഠിപ്പിക്കും, സമ്മാനങ്ങളെല്ലാം നേടിക്കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ്.
ഏ, ആരാ വെളിച്ചം അണച്ചത്? മുത്തശ്ശി!
ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു.
നാടകത്തിൻ്റെ ഏറ്റവും ഒടുവിൽ എല്ലാ കുട്ടികളെയും കോർത്തിണക്കിക്കൊണ്ടില്ലേ ഒരു ഡാൻസ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു ചെറിയൊരു സമയത്തേക്ക്. പിന്നെ അതും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ കുട്ടികളിൽ കലോത്സവ വേദികളിൽ എ ഗ്രേഡ് നേടിയ ഒരു സംഘനൃത്തം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മമാരെ ഡാൻസ്, രണ്ട് ഡാൻസാണ് ഉണ്ടായിരുന്നത്. ഡാൻസ് വീഡിയോ മുഴുവനായിട്ട് ഇടണമെന്നുണ്ട്, പക്ഷേ യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ പകുതി പകുതിയായിട്ട് ഇട്ടിട്ടില്ലേ, അതും വോയിസ് ഇട്ടിട്ട് ഇടേണ്ടി വന്നത്. അമ്മേ, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഗംഭീര പരിപാടിയിലാന്നല്ല.
ഗംഭീര പരിപാടിയൊന്നുമില്ല, ലേശം ലേശം ബീഫ്
എന്താ? വാങ്ങിയിട്ടുണ്ട്, അത് വരട്ടി എടുത്തിട്ടുണ്ട് അമ്മ, തേങ്ങാ കൊത്തെല്ലാം ഇട്ടിട്ടല്ലേ?
അതെ. അപ്പം കുറച്ചാൾക്ക് ഇത് പറ്റാത്തവരുണ്ട്.
അതെ.
അപ്പൊ അതിന് വേണ്ടി ചിക്കനും ലേശം വാങ്ങിയിട്ടുണ്ട്. ഇതാ.
കുറച്ച് ചിക്കനും കൂടി ഉണ്ട്.
അപ്പൊ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് എല്ലാരും പിള്ളേരും എല്ലാരും വീട്ടിലുണ്ട്.
പിള്ളേർക്കെല്ലാം സ്കൂൾ പൂട്ടി.
അതെ.
വാർഷികവും ഇതെല്ലാം കഴിഞ്ഞു ലോകം.
കുറച്ചാൾക്ക് ഇത് തിന്നാ ചൊറിയും, കുറച്ചാൾക്ക് ഇത് ചൊറിയാത്തവരുണ്ട്.
അതെ, ബീഫ് അലർജി ഇല്ലേ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എനക്ക് ബീഫ് അലർജി അത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയണ്ടേ?
അപ്പൊ
എന്റെ ഇതിപ്പം ലോകുവിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലോകുവിന് എനക്ക് ചൊറിഞ്ഞിട്ട് മേലെല്ലാം പൊന്തലാന്ന്, ലോകുവിന് ഒരേ ചുമ.
ഓന് ശ്വാസം കിട്ടൂല.
ശ്വാസം കിട്ടൂല. ഒരു പ്രാവശ്യം നമ്മ അറിയാണ്ട് അറിയുന്നുണ്ടായിട്ട് അവനെ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൊടുത്തു, അന്ന് രാത്രി ചുമച്ചിട്ട് ഉറങ്ങിയിട്ട് അങ്ങനെ. ഇപ്പോൾ അതുകൊണ്ട് കൊടുക്കുകയില്ല. അപ്പോൾ ഇത് മേടിക്കുമ്പം അപ്പന്നെ ചിക്കനും മേടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ അടിയാവും.
ഇതിപ്പോ പിന്നെ അച്ഛൻ ഇങ്ങനെ അല്ലെങ്കിൽ ഹോട്ടലെല്ലാം പോയിട്ട് കഴിക്കുന്നതല്ലേ, ഇപ്പൊ കാലിങ്ങനെ ആയതുകൊണ്ട് എവിടെയും കഴിക്കാൻ പറ്റുന്നില്ല.
വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അച്ഛൻ 2-3 ദിവസമായി പറയുന്നു നമുക്ക് വാങ്ങിയാലോ വാങ്ങിയാലോ എന്ന്.
ഇന്ന് 1 കിലോ വാങ്ങിയിട്ട് ആക്കിയാണ്.
ഇങ്ങനെ ഇരിക്കുന്നല്ലപ്പാ, ആക്കിയിട്ട് കൊടുക്കാ വിചാരിച്ചിട്ട്. എല്ലാം പറഞ്ഞിട്ട് മേടിച്ചോണ്ടതിന്. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇത് പറ്റാത്തവർക്ക് അതുണ്ട്. അപ്പോൾ പെരക്കും ആക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഉച്ചക്ക്.
പിന്നെ സോയാബീൻ റോസ്റ്റും ആക്കിയിട്ടുണ്ട്. നമ്മളെ വാസന്തമ്മക്ക് ഇങ്ങനത്തെ ഒന്നും കഴിച്ചുകൂടാ.
ഇറച്ചി മീനൊന്നും പറ്റൂല.
ആയുർവേദം കഴിക്കുന്നോണ്ട്. അതുകൊണ്ട് അമ്മക്ക് നല്ല സോയാബീൻ ചില്ലി പോലെ ആക്കിയിട്ടുണ്ട് റോസ്റ്റ്.
പെരക്കുണ്ടല്ലോ അല്ലേ?
ആ, പെരക്കുണ്ട്. അപ്പോൾ നമ്മളെ എടാട്ട അമ്മക്ക് ചിക്കനോ ബീഫോ അങ്ങനെയൊന്നും കഴിച്ചൂടാ, ഇറച്ചി മീനോ ഒന്നും കഴിച്ചൂടാ. അപ്പോൾ അമ്മക്ക് വേണ്ടിയിട്ട് സോയാബീൻ ആക്കി കേട്ടാ, സോയാ ബോൾസ്. അപ്പോൾ
അപ്പം നമ്മളെ ഞായറാഴ്ചത്തെ വിശേഷമാണ് ഇത്. നല്ലോണം വെള്ളം വറ്റിക്കുന്നില്ല. എന്താ വെച്ചാൽ ചോറിന് കുറച്ചിങ്ങനെ പറ്റ് പറ്റായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൂട്ടി വെച്ചിട്ട് തീക്കെടുത്തിട്ടാ ഉണ്ട് ഇത്രേ.
അതേപോലെ ചിക്കനും ഇടുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ലോഗുവിനും. അനിയത്തി പിന്നെ അലർജിയൊന്നുമില്ല, ബീഫ് കൂട്ടൂല. അതുകൊണ്ട് നോക്കും മൂന്നാക്ക്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ വെച്ചാൽ ഇതാ ലോകുവിൻ്റെ സ്കൂളത്തെ വാർഷികവും എൻ്റെ ഡാൻസും അങ്ങനെ ഇന്നത്തെ കുറച്ച് ചെറിയൊരു വിശേഷം അതെല്ലാം ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.